എൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന ഇരുപത്തിയെട്ടാം അധ്യായം പുരോഹിത വസ്ത്രങ്ങൾ പുരോഹിതന്മാരായി എനിക്ക് ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി നിൻ്റെ സഹോദരനായ അഹ്റോനെയും അവൻ്റെ പുത്രന്മാരായ നാദാബ് അബീഹു എലയാസർ ഇത്താമർ എന്നിവരെയും ഇസ്രായേൽക്കാരുടെ ഇടയിൽ നിന്ന് നിൻ്റെ അടുക്കിലേക്ക് വിളിക്കുക നിന്റെ സഹോദരനായ അഹ്റോന് മഹിമയും അഴകും നൽകുന്നതിന് അവന് വേണ്ടി വിശുദ്ധ വസ്ത്രങ്ങൾ നിർമ്മിക്കുക അഹറോനെ എൻ്റെ പുരോഹിതനായി അവരോധിക്കാൻ വേണ്ടി അവന് സ്ഥാനവസ്ത്രങ്ങൾ നിർമ്മിക്കാൻ ഞാൻ നൈപുണ്യം നൽകിയിട്ടുള്ള എല്ലാ വിദഗ്ധന്മാരോടും നീ ആവശ്യപ്പെടുക അവർ നിർമ്മിക്കേണ്ട വസ്ത്രങ്ങൾ ഇവയാണ് ഉരസ്ത്രാണം ഏഫോത് നിലയങ്കി ചിത്രത്തയ്യലുള്ള അങ്കി തലപ്പാവ് അരപ്പട്ട എനിക്ക് പുരോഹിത ശുശ്രൂഷ ചെയ്യാൻ അഹറോനും പുത്രന്മാർക്കും വേണ്ടി അവർ വിശുദ്ധ വസ്ത്രങ്ങൾ നിർമ്മിക്കട്ടെ സ്വർണ്ണനൂൽ നീലം ധൂമ്രം കടും ചമപ്പ് എന്നീ നിറങ്ങളുള്ള നൂലുകൾ നേർമയായി പിരിച്ചെടുത്ത ചണം എന്നിവ അവർ ഉപയോഗിക്കണം സ്വർണ്ണനൂൽ നീലം ധൂമ്രം കടും ചപ്പ് എന്നീ നിറങ്ങളുള്ള നൂലുകൾ നേർമയായി പിരിച്ചെടുത്ത ചണം എന്നിവ ഉപയോഗിച്ച് വിദഗ്ധമായി അവർ എഫോത് നിർമ്മിക്കണം അതിൻ്റെ രണ്ടറ്റങ്ങൾ തമ്മിൽ യോജിപ്പിക്കുന്നതിന് അതിൽ രണ്ട് തോൾവാറുകൾ പിടിപ്പിക്കണം എഫോത് കെട്ടിയുറപ്പിക്കാനായി അതിന്മേലുള്ള പട്ടയും സ്വർണ്ണ നീലം ധൂമ്രം കടും ച് നൂലുകൾ നേർമയായി പിരിച്ചെടുത്ത ചണം എന്നിവ കൊണ്ട് അതേ രീതിയിൽ തന്നെ വിദഗ്ധമായി നിർമ്മിച്ചതായിരിക്കണം രണ്ടു വൈഡൂരി കല്ലുകളടുത്ത് അവയിൽ ഇസ്രായേലിൻ്റെ പുത്രന്മാരുടെ പേരുകൾ കൊത്തണം അവരുടെ പ്രായക്രമം അനുസരിച്ച് ഓരോ കല്ലിലും ആറ് പേരുകൾ വീതം കൊത്തുക രത്നശില്പി മുദ്ര കൊത്തുന്നതുപോലെ പോലെ ഇസ്രായേലിൻ്റെ പുത്രന്മാരുടെ പേരുകൾ ആ കല്ലുകളിൽ രേഖപ്പെടുത്തണം കല്ലുകൾ സ്വർണത്തകിടിൽ പതിക്കണം ഇസ്രായേൽ പുത്രന്മാരുടെ സ്മാരക സ്മാരകശിരകളായി അവ എഫോതിൻ്റെ തോൾവാറുകളിൽ ഉറപ്പിക്കണം അവരുടെ പേരുകൾ കർത്താവിൻ്റെ മുൻപിൽ ഒരു സ്മാരകമായി അഹ്റോൺ തൻ്റെ തോളുകളിലും വഹിക്കട്ടെ രത്നം പതിക്കാനുള്ള തകിടുകൾ സ്വർണം കൊണ്ട് ഉണ്ടാക്കുക തനി സ്വർണം കൊണ്ട് കയറുപോലെ പിണച്ചെടുത്ത രണ്ട് തുടലുകൾ നിർമ്മിച്ച് അവ സ്വർണത്തകിടുകളുമായി യോജിപ്പിക്കുക ിയുടെ ഉരസ്ത്രാണം ചിത്രപ്പണികളോടെ നിർമ്മിക്കണം അത് എഫ്ഒോത് എന്ന പോലെ സ്വർണനൂൽ നീലം ധൂമ്രം കടും ചമ്മപ്പ് എന്നീ നിറങ്ങളുള്ള നൂലുകൾ നേർമയായി പിരിച്ചെടുത്ത ചണം എന്നിവ കൊണ്ടാണ് ഉണ്ടാക്കേണ്ടത് അത് സമചന്ദ്രത്തിൽ രണ്ട് മടക്കുള്ളതായിരിക്കണം അതിന് ഒരു ചാൺ നീളവും ഒരു ചാൺ വീതിയും വേണം അതിനുമേൽ നാല് നില രത്നങ്ങൾ പതിക്കണം ആദ്യത്തെ നിരയിൽ മാണിക്യം പുഷ്യരാഗം വൈഡൂര്യം രണ്ടാമത്തെ നിരയിൽ മരതകം ഇന്ദ്രനീലം വജ്രം മൂന്നാമത്തെ നിരയിൽ പവിഴം ചന്ദ്രകാന്തം സൗദ്ഗാന്ധികം നാലാമത്തെ നിരയിൽ പത്മരാഗം ഗോമേതകം സൂര്യകാന്തം രത്നങ്ങളെല്ലാം സ്വർണ തകിടിലാണ് പതിക്കേണ്ടത് ഇസ്രായേലിന്റെ പുത്രന്മാരുടെ പേരുകൾ അനുസരിച്ച് പന്ത്രണ്ട് രത്നങ്ങൾ ഉണ്ടായിരിക്കണം ഓരോ ഗോത്രത്തിൻ്റെയും പേര് ഓരോ രത്നത്തിലും മുദ്ര പോലെ കൊത്തിയിരിക്കണം ഉരസ്ത്രാണത്തിന് വേണ്ടി തനി സ്വർണം കൊണ്ട് കയറുപോലെ പിണച്ചെടുത്ത തുടലുകൾ പണിയണം സ്വർണം കൊണ്ട് രണ്ട് വളയങ്ങൾ നിർമ്മിച്ച് ഉരസ്ത്രാണത്തിന്റെ മുകളിലത്തെ രണ്ട് മൂലകളിൽ ഘടിപ്പിക്കണം ഉരസ്ത്രാണത്തിന്റെ മൂലകളിലുള്ള രണ്ട് വളയങ്ങളിലൂടെ രണ്ട് സ്വർണ തുടലുകളിലടണം തുടലുകളുടെ അറ്റങ്ങൾ രത്നം പതിച്ച സ്വർണ തകിടുകളിൽ ഘടിപ്പിച്ച എഫോതിൻ്റെ തോൾവാറിന്റെ മുൻഭാഗവുമായി ബന്ധിക്കണം രണ്ട് വളയങ്ങൾ പണിത് അവ ഉരസ്ത്രാണത്തിൻ്റെ താഴത്തെ കോണുകളിൽ അവയുടെ ഉൾഭാഗത്ത് എഫോദിനോട് ചേർത്ത് ബന്ധിക്കണം രണ്ട് സ്വർണവളയങ്ങൾ കൂടി നിർമ്മിച്ച് അവ എഫോതിൻ്റെ തോൾവാറുകളുടെ താഴത്തെ അറ്റങ്ങൾക്ക് മുൻഭാഗത്ത് അവയുടെ തുന്നലിനോടടുത്ത് എഫോതിൻ്റെ അലങ്കൃതമായ അരപ്പട്ടയ്ക്ക് മുകളിലായി ബന്ധിക്കണം ഉരസ്ത്രാണത്തിൻ്റെയും എഫോതിൻ്റെയും വളയങ്ങൾ ഒരു നീല ചരട് കൊണ്ട് ബന്ധിക്കണം അപ്പോൾ ഉരസ്ത്രാണം എഫോതിൻ്റെ അലങ്കൃതമായ അരപ്പട്ടയ്ക്ക് മുകളിൽ നിന്ന് ഇളകി അഹ്റോൺ വിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കുമ്പോൾ ഇസ്രായേലിൻ്റെ പുത്രന്മാരുടെ പേരുകൾ കൊത്തിയിട്ടുള്ള ന്യായവിധിയുടെ ഉരസ്ത്രാണം ധരിക്കണം അങ്ങനെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ അവർ നിരന്തരം സ്മരിക്കപ്പെടും ന്യായവിധിയുടെ ഉരസ്ത്രാണത്തിൽ ഉറീം തുമ്മീം എന്നിവ നിക്ഷേപിക്കുക അഹ്റോൻ കർത്താവിൻ്റെ മുൻപിൽ പ്രവേശിക്കുമ്പോൾ അവ അവൻ്റെ ഉണ്ടായിരിക്കണം അങ്ങനെ അഹ്റോൺ തൻ്റെ മാറിൽ ഇസ്രായേലിൻ്റെ ന്യായവിധി കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിരന്തരം വഹിക്കട്ടെ എഫോദിൻ്റെ നിലയങ്കി നീല നിറമായിരിക്കണം തലകടത്താൻ അതിന് നടുവിൽ ദ്വാരമുണ്ടായിരിക്കണം ധരിക്കുമ്പോൾ കീറിപ്പോകാതിരിക്കാൻ ഉടുപ്പുകൾക്ക് ചെയ്യാറുള്ളതുപോലെ നെയ്തെടുത്ത ഒരു നാട ദ്വാരകത്തിന് ചുറ്റും ദ്വാരത്തിന് ചുറ്റും തുന്നിച്ചേർക്കണം നിലയങ്കിയുടെ വിളിമ്പിന് ചുറ്റും നീലം ധൂമ്രം കടും ചുമപ്പ് എന്നീ നിറങ്ങളിൽ മാതള നാരങ്ങകളും തുന്നിച്ചേർക്കണം അവയ്ക്കിടയിൽ സ്വർണമണികൾ ബന്ധിക്കണം ഒന്നിടവിട്ടായിരിക്കണം സ്വർണമണികളും മാതള നാരങ്ങകളും തുന്നിച്ചേർക്കുന്നത് അഹ്റോൻ പുരോഹിത ശുശ്രൂഷ ചെയ്യുമ്പോൾ ഇത് ധരിക്കണം അവൻ വിശുദ്ധ സ്ഥലത്ത് കർത്താവിന്റെ സന്നിധിയിൽ പ്രവേശിക്കുമ്പോഴും അവിടെ നിന്ന് പുറത്തു വരുമ്പോഴും അതിന്റെ ശബ്ദം കേൾക്കട്ടെ ഇല്ലെങ്കിൽ അവൻ മരിക്കും തനി സ്വർണം കൊണ്ട് ഒരു തകിടുണ്ടാക്കി അതിറ്റേ പേൽ ഒരു മുദ്ര എന്ന പോലെ കർത്താവിന് സമർപ്പിതൻ എന്ന് കൊത്തിവെക്കുക ഒരു നീല ചരട് കൊണ്ട് അത് തലപ്പാവിന്റെ മുൻവശത്ത് ബന്ധിക്കണം അഹ്റോൻ അത് നെറ്റിയിൽ ധരിക്കണം അങ്ങനെ ഇസ്രായേൽക്കാർ വിശുദ്ധ വസ്തുക്കൾ കാഴ്ച സമർപ്പിക്കുന്നതിൽ വരുത്തുന്ന വീഴ്ചകൾ അവൻ വഹിക്കട്ടെ കാണിക്കകൾ കർത്താവിന്റെ സന്നിധിയിൽ സ്വീകാര്യമാകേണ്ടതിന് ആ തകിട് അഹ്റോന്റെ നെറ്റിയിൽ എപ്പോഴും ഉണ്ടായിരിക്കണം നേർമയായി പിരിച്ചെടുത്ത ചണം കൊണ്ട് ഒരു അങ്കി ഉണ്ടാക്കി അത് ചിത്രത്തിന്നലാൽ അലങ്കരിക്കണം നേർമയായി പിരിച്ചെടുത്ത ചണം കൊണ്ട് തലപ്പാവും ചിത്രാലംകൃതമായ അരപ്പട്ടയും ഉണ്ടാക്കണം അഹ്റോന്റെ പുത്രന്മാർക്ക് മഹിമയും അഴകും ഉ ഉണ്ടാകേണ്ടതിന് അവർക്കായി അങ്കികളും അരപ്പട്ടകളും തൊപ്പികളും നിർമ്മിക്കണം ഇവയെല്ലാം നിന്റെ സഹോദരനായ അഹ്റോനെയും അവന്റെ പുത്രന്മാരെയും നീ അണിയിക്കുക അവർ എനിക്ക് പുരോഹിത ശുശ്രൂഷ ചെയ്യേണ്ടതിന് നീ അവരെ അഭിഷേചിച്ച് നിയോഗിക്കുകയും വിശുദ്ധീകരിക്കുകയും ചെയ്യുക അവരുടെ നഗ്നത മറയ്ക്കാൻ ചണത്തുണികൊണ്ട് അരമുതൽ തുടവരെ എത്തുന്ന കാൽച്ചട്ടകൾ ഉണ്ടാക്കണം അഹറോനും പുത്രന്മാരും സമാഗമ കൂടാരത്തിൽ പ്രവേശിക്കുകയോ വിശുദ്ധ സ്ഥലത്ത് ശുശ്രൂഷ ചെയ്യുന്നതിന് ബലിപീഠത്തെ സമീപിക്കുകയോ ചെയ്യുമ്പോൾ ഇവ ധരിക്കണം ഇല്ലെങ്കിൽ അവർ കുറ്റക്കാരായി തീരുകയും മരിക്കുകയും ചെയ്യും ഇത് അഹറോനും സന്തതികൾക്കും എന്നേക്കുമുള്ള നിയമമാണ് നമ്മുടെ കർത്താവായ മിഷിയായി സ്തുതി ആമേൻ